എനിക്ക് വലിയ അഭിമാനമാണ്, വലിയ സന്തോഷമാണ്. അത് ഞാൻ എൻ്റെ ഉള്ളിൽ നിന്ന് പറയുകയാണ്. അതിനെ എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ച എല്ലാവർക്കും, ഇവിടുത്തെ ഭാരവാഹികൾക്ക്, അനിയപ്പേട്ടനായിക്കോട്ടെ, പ്രത്യേകിച്ച് എന്നെ ഇവിടെ ഇങ്ങനെ നിർത്തിയ അമ്മയ്ക്ക് എല്ലാവിധ നന്ദിയും പറഞ്ഞുകൊള്ളുന്നു. Thank you. ഇനിയെന്താ? ഏ?
ഇനി അടുത്ത ഒരാളോട് ഞാൻ ക്ഷണിക്കാം.
ആ.
നമ്മുടെ ഇതിപ്പോ പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ല, നമ്മുടെ ഈ നാട്ടുകാരനാണ്. എന്താ പറയുക, ആ, വലിയ, ആ, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പേര് അയ്യ മൊത്തം ആ മൂടങ്ങ്
എടാ പുള്ളി വൈബാട്ടോ പുള്ളി.
രതീഷിനെ.
അമ്പലത്തിന്റെ അല്ലെങ്കിൽ ഈ മണ്ണിൽ ചോറ്റാനിക്കര അമ്മയുടെ ഒരു സിനിമ ചെയ്യുമെന്ന്. നിമിത്തം പോലെ ഇന്ന് വൈകുന്നേരം ആ സിനിമയുടെ സ്വിച്ച് ഓൺ ചോറ്റാനിക്കര നടന്നു. ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട കുറച്ച് സിനിമകളിലുള്ള ഒരു സിനിമയാണ് ആ, കഥ പറയുമ്പോൾ, അതേപോലെ മാണിക്യക്കല്ല്, അരവിന്ദന്റെ അതിഥികൾ. അപ്പൊ അതൊക്കെ സംവിധാനം ചെയ്ത മോഹനേട്ടനാണ് ഇത് സംവിധാനം ചെയ്യുന്നത്. ഞാൻ എഴുതുന്നു. നമ്മുടെ അമ്പലത്തിന്റെ കഥയാണ്, ചോറ്റാനിക്കരയുടെ കഥയാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു ഏപ്രിലും മെയ്യിലായിട്ട്.